ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. ഇത് വളരെ സോഫ്റ്റാണ്, ഹെൽത്തിയുമാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് 1 കപ്പ് റവയാണ് വേണ്ടത്. അതും വറുത്ത റവ തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കാം. അതിന് വേണ്ടിയിട്ട് അര കപ്പ് പഞ്ചസാര, അതായത് 1 കപ്പ് റവയ്ക്ക് അര കപ്പ് പഞ്ചസാര എന്നുള്ള രീതിയിലാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇത് ഒരു ചെറിയ മിക്സിയിലിട്ട് നന്നായി ഒന്ന് ഫൈൻ പൗഡറാക്കി പൊടിച്ചെടുക്കുക. ചെറിയ മിക്സിയാണെങ്കിൽ അത് നന്നായി പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ചെറിയ മിക്സിയിൽ പൊടിച്ച് വെക്കുക. അതിനുശേഷം കുറച്ചുകൂടി ഒരു വലിയ ജാറെടുത്തതിന് ശേഷം അതിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിക്കുക. അപ്പോൾ 1 കപ്പ് റവയ്ക്ക് 3 മുട്ട എന്നുള്ളതാണ് അതിൻ്റെ അളവ്. അതിലേക്ക് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഇവിടെ 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചേക്കുന്നത്. പിന്നെ കുറച്ച് ഏലക്ക, സ്മെല്ലിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്ക. പിന്നെ നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള റവ പഞ്ചസാര കൂട്ടും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡറാണെങ്കിൽ 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഇത് നന്നായി അടിച്ചു കൊണ്ടുവരാം. അത് നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ഡോ കിട്ടും. ഈ ഡോ വളരെ സോഫ്റ്റാണ്, നമുക്ക് കാണുമ്പോൾ അറിയാം അത് വളരെ സോഫ്റ്റായിട്ടുള്ളൊരു ഡോ ആണ്. അപ്പോൾ ഇത് നമുക്ക് ആവിയിൽ പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇഡ്ഡലിത്തട്ടിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഈ മാവ് കോരി ഒഴിച്ച് ഏകദേശം ഒരു 7 to 10 minutes boil ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്നാക്ക് റെഡിയായി കിട്ടും. ഇതങ്ങനെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ, ഈ ഡോ അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ആ കറക്റ്റ് അളവ് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റായിരിക്കും. അപ്പോൾ വെക്കുമ്പോൾ എപ്പോഴും ബോയിലറിലെ വെള്ളം തിളച്ചതിന് ശേഷം മാത്രം വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് നെയ്യിൽ വറുത്ത അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയാണ് ചേർക്കുന്നത്. അതിടയ്ക്ക് കടിക്കുമ്പോഴും ഒരു ടേസ്റ്റായിരിക്കും, കാണാനും ഭംഗിയായിരിക്കും. ഞാനിവിടെ ഏകദേശം ഒരു 10 മിനിറ്റാണ് എടുത്തിരിക്കുന്നത് ഇത് വേകാനായിട്ട്. എല്ലാം ഭംഗിയായി വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാലറിയാം ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.